വയനാട് മേപ്പാടിയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും നടപടിയെടുക്കാതെ അധികൃതർ. മേപ്പാടിയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പതിവാണ്. ദിനംപ്രതി വർദ്ധിക്കുന്ന വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് നാട്ടുകാർ.
മേപ്പാടിയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം അനുഭവിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൂടിയാണ് മേപ്പാടി. മാസങ്ങൾക്ക് മുമ്പാണ് വനവാസി കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ ഇപ്പോഴുള്ളത്.
മുറ്റത്താണ് ഇന്നലെ ആന ഇറങ്ങിയത്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആനനെ കൊണ്ട് ഇറങ്ങി നടക്കാൻ ഒന്നിനും വയ്യ. ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല. ആ ഫോറസ്റ്റ് അവരെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അവരവിടെ ഇന്നലെ അവർ വിളിച്ചിട്ട് വന്നിട്ടൊന്നുമില്ല.
പ്രദേശങ്ങളിൽ ആനയുടെ ശല്യമാണ് പ്രധാനമായും ഉള്ളത്. അതിനിടയിലാണ് കടുവയും പുലിയും നാട്ടിലിറങ്ങുന്നത്. വാളത്തൂർ, ചുളിക്ക തുടങ്ങിയ ഇടങ്ങളിൽ പുലിയെ കണ്ടിരുന്നു. നെല്ലിമുണ്ടയിൽ ജനവാസ മേഖലയോട് ചേർന്നാണ് കരടിക്കൂട്ടത്തെയും കണ്ടത്. വന്യമൃഗശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു.
ഇന്നിപ്പോൾ നേരം വെളുത്ത് എട്ട് മണിക്കാണ് റോഡ് ക്രോസ് ചെയ്ത് ആന കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇത് രാവിലെ സ്കൂൾ വണ്ടി പോണ കുട്ടികൾ പോണത്, പിന്നെ കൃഷിക്കാർ ഏലം എത്രയെന്ന് കളഞ്ഞെന്ന് അറിയോ? ഒരു പത്തൊമ്പത് ചോട് ഏലന്ന് ചെറിയ ചെറിയ പത്ത് പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റിലുള്ള കർഷകരാണുള്ളത്. അപ്പോൾ ഇവരെ ഫുള്ള് കൃഷിയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഞങ്ങൾ ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഹൈവേ ഉപരോധിക്കലടക്കം ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. പിന്നെ ഫോറസ്റ്റുകാർ ഞങ്ങൾ ഈ വഴി ഞങ്ങൾ വിടൂല.
മുൻപൊക്കെ കൃഷിയിടത്തിൽ മാത്രം എത്തിയിരുന്ന ആനകൾ വീട്ടുമുറ്റത്ത് വരെ എത്തിത്തുടങ്ങി. കാട്ടാനകളെ തുരത്തുന്നതിനായി നിർമ്മിച്ച വൈദ്യുതി വേലി കാര്യക്ഷമമല്ലാത്തതാണ് ആനശല്യത്തിന് കാരണം. ശാസ്ത്രീയമായ വനസംരക്ഷണവും അതിർത്തി പരിപാലനവും കർഷകർക്ക് ഭീഷണിയാവുകയാണ്. ജനം, വയനാട്.